അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, അള്ളാഹിൻ്റെ റസൂല് പറയുകയുണ്ടായി, മണിയറ രഹസ്യം പരസ്യമാക്കുന്നവരെ സംബന്ധിച്ച് അവർ കഴുതകളെ റോട്ടിൽ വെച്ച് ഭോഗിക്കുന്നവരെ പോലെയാണെന്നൊരു ഉപമ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ കല്യാണ വീട്ടിലെ ആഭാസങ്ങളെ പറ്റി. അപ്പോൾ കല്യാണ വീട്ടിൽ ഇപ്പോൾ നടക്കുന്ന ബുർദകൾ, ഓരോ വീടുകളിലും നടക്കുന്ന ബുർദ, അതിനോടനുബന്ധിച്ചുള്ള ഓരോ പാട്ടുകൾ, കോമാളിത്തരങ്ങൾ, ഇതൊക്കെ അനിസ്ലാമികമാണെന്നും അതൊക്കെ നിർത്തേണ്ടതാണെന്നും പറയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ബുർദ ആലാപനം ചെയ്യേണ്ട എന്നുള്ളതല്ല. ആ പാട്ട് നമ്മൾ കേട്ടല്ലോ, സക്കാഫികൾ കൂട്ടം കൂടിയിരുന്ന് കണ്ട് കുറച്ചാളുകൾ ഒരു സമദിനെ സമദിൻ്റെ കല്യാണത്തിന് അവൻ അവനെയും അവൻ്റെ ഈ കെട്ടാൻ പോകുന്ന പെണ്ണിനെയും ഒക്കെ വർണ്ണിച്ചുകൊണ്ടൊരു പാട്ട് പാടി. ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും എടുത്തിട്ട് ഇതിങ്ങനെ വീഡിയോ ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? അത് ഇതൊക്കെ മുസ്ലിമീങ്ങളെ വിമർശിക്കാൻ വേണ്ടിയിട്ട് എന്നതുപോലെ തന്നെ ഓൽക്ക് ഗാനമേള പാടില്ല, പക്ഷേ ഇത് പെണ്ണുങ്ങൾക്കാകുമ്പോൾ പറ്റൂല, ആണുങ്ങൾക്കാകുമ്പോൾ പറ്റുന്നുണ്ടോ? അത് എന്ത് മസലാണ്? അത് മനസ്സിലാവണില്ല. കാരണം എന്താണ്, അന്യരെ ആകർഷിക്കുന്ന രൂപത്തിൽ. അത് മാത്രമല്ല, രഹസ്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഈ ഞാൻ ആദ്യം പറഞ്ഞു വെച്ച ആ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലുള്ള രഹസ്യങ്ങൾ പരസ്യമാക്കുന്നവനെ പറ്റി റസൂൽ എന്താ പറഞ്ഞത്? അപ്പോൾ ഇതൊക്കെ വളരെ നീചവും നികൃഷ്ടവുമായ മോശപ്പെട്ട നാലാളുകളുടെ ഇന്ന് കേൾക്കാൻ പറ്റാത്ത വിധത്തിൽ ഉള്ള, കുടുംബം യോജിച്ചിരുന്ന് കേൾക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള അവസ്ഥ ഇങ്ങനെ പരസ്യമായിട്ട് യൂട്യൂബിലൂടെ വരിക. ഇതൊക്കെ തനിച്ച ഹറാമും തെറ്റും കുറ്റമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടും. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു, മരണ വീടുകളിൽ മരണ വീടുകളിൽ മൗലൂദ് കഴിക്കൽ എന്നപോലെ യാസീനോ ഇതൊക്കെ എന്താണ്, ആ ഒതുങ്ങിയ ആ ആ സ്ഥലത്ത് കേൾക്കുന്നതിന് പകരം വലിയ മൈക്കുകളോ ഈ ബോക്സുകളൊക്കെ വെച്ചിട്ട്, പഴയ കുറച്ച് മുമ്പ് ഒരു ബോക്സ് ഉണ്ടാവുള്ളൂ, ഇപ്പോൾ രണ്ടും മൂന്നും ബോക്സുകൾ വരൽ തുടങ്ങി. പഴയ കാലത്തൊക്കെ പള്ളിയിൽ ഒരു വലിയൊരു ബോക്സാണ് വെച്ചിരുന്നത് ഖുത്തുബ ഓതാനെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഖുത്തുബ മൈക്കിലൂടെ ഓതിയാൽ സഹിയനാകൂല എന്ന് ഫത്വ കൊടുത്ത പഴയ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. ഇതുപോലെ ഖുർആൻ പരിഭാഷപ്പെടുത്തൽ കുഫ്രിയത്താണെന്ന് ആ ഇ കെ അവറുകളുടെ ഫത്വ ഉള്ളത്, അത് പാടില്ല എന്നാണ്. ഇപ്പോൾ ഇ കെൻ്റെ അനുയായികളെന്ന് പറയുന്ന ആളുകൾ, അത് പറ്റുമെന്ന് പറയുന്ന ആളുകളാണ് ഭൂരിപക്ഷം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ എ പി വിഭാഗത്തിൽപ്പെട്ട ആളുകളും എ പി പറഞ്ഞ എന്താണ്, അത് നിഷിദ്ധം തന്നെയാണ് എന്നാ. മുമ്പ് മറ്റേ ഖുർആൻ പരിഭാഷക്കെതിരെ ഒരു ബുക്ക് ചെയ്തിരുന്നു ഇ കെ ഹസൻ മുസ്ലിയാർ. അപ്പോൾ ഇ കെ ഇ കെക്ക് അനുകൂലമായിട്ട് കേവിൻ്റെ ഖുർആൻ പരിഭാഷനെ വിമർശിച്ച്, അപ്പം അത് ഉദ്ഘാടനം ചെയ്തത് എ പി ആണ്. അപ്പോൾ എ പി അന്ന് പറഞ്ഞിട്ടുണ്ട് അത് നിഷിദ്ധമാണെന്ന്. ഇത് ഇവരൊക്കെ നിഷിദ്ധമാണ് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പൊതുജനങ്ങൾക്ക് എന്താണ് അത് ഖുർആൻ തിരിയേണ്ടത് ഇതാക്കണ്ടേ എന്ന് പറഞ്ഞാണ്ട് ഇപ്പം പരിഭാഷപ്പെടുത്തിയ നൂറ് കൊല്ലത്തിൻ്റെ ഇപ്പറേ ഇതൊക്കെ ഈ വിദേഹത്തുകൾക്കൊക്കെ ആയിട്ടുള്ളൂ. ഇതുകൊണ്ട് തന്നെയാണല്ലോ ഈ ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് യുക്തിവാദികളും നിരീശ്വരവാദികളും ഈ യുദ്ധവേളയിലേക്ക് മാത്രം ഈ യുദ്ധവേളയിലേക്ക് മാത്രമുള്ള ചില കാര്യ ആയത്തുകൾ അത് എടുത്തു വെച്ചുകൊണ്ട് ഇപ്പോഴും ബാധകമാണെന്ന് പറഞ്ഞുകൊണ്ട് മുശ്രിക്കീങ്ങളെ എവിടെ വെച്ച് കണ്ടാലും കൊന്നോളേണ്ടി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, യുദ്ധസമയത്ത് ഇറങ്ങിയ ആയത്ത് അപ്പോഴൊക്കെ മാത്രം ബാധകമുള്ളത് ഇപ്പോഴും കണ്ട പോലെ ഖുർആനിലുണ്ട് എവിടെ വെച്ചും കൊല്ലാനാണെന്ന് പറഞ്ഞുകൊണ്ട് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളെ എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ ഈ ഈ മുസ്ലിമീങ്ങൾക്കെതിരെ അപരാധങ്ങൾ പറയാൻ ഈ പരിഭാഷ വഴി ഒരുക്കിയെങ്കിൽ നമ്മൾ നടത്തുന്ന കല്യാണങ്ങളിൽ അവിടൊക്കെ എന്താണ് ഈ തലേ ദിവസം അധികം ആളുകളെ വീട്ടിലും ഈ ഡാൻസും ഇതൊക്കെ ആയിട്ട് ഈ നമ്മുടെ അധിക സ്ഥലത്തും വലിയ ടൗൺ ഏരിയകളിലൊക്കെ അങ്ങനെയാണ് സ്ത്രീകളെ കൊണ്ടുവന്നാണ്ട് മറ്റുള്ളവരെ കൊണ്ടുവന്നാണ്ട് ഗാനമേള നടത്തുന്നത്. അപ്പോൾ അതില്ലാതെക്കാൻ വേണ്ടി ചില ആളുകൾ ആ വീടുകൾ ചില വീടുകളിൽ മൂല്യന്മാരുടെ വീടുകളിലൊക്കെ എന്താണ് ബുർദ എന്നതുപോലെ തന്നെ മജ്ലിസുന്നൂർ ഇതൊക്കെ ചെല്ലിക്കാറുണ്ട്. അതൊക്കെ രഹസ്യമായിട്ട് ചെല്ലണം, ആ വീട്ടുകാർക്ക് കേൾക്കാൻ വേണ്ടി, അവരവിടെ ഒരു ബർക്കത്തിന് വേണ്ടി ചെല്ലുന്നത്. അതൊക്കെ ഇപ്പം എന്താണ് ആഭാസമായിട്ട് ഇങ്ങനത്തെ പാട്ടുകളൊക്കെ കാണാത്ത കാഴ്ച കാണിക്കും സമത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത്തരം വേ ഏറ്റവും മോശമായ നീചമായ രൂപത്തിൽ പാട്ടൊക്കെ ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ഇതിന് ഇതൊക്കെ ഇവിടെ ആരാണെന്ന് വെച്ചാൽ കുറച്ച് കാലം ഈ പഠിക്കാൻ പോയി കണ്ട് മതഭൗതികം വിദ്യാഭ്യാസം രണ്ടും കൂടി ഒപ്പം നേടിയ ആളുകൾ മതത്തിനെ പറ്റി തീരെ അറിയാത്ത ഭൗതികത്തിന് മുൻഗണന നൽകി കുറച്ച് കാര്യങ്ങൾ അറിയെങ്കിലും ഇങ്ങനത്തെ വിഷയങ്ങളിൽ അവർ അകപ്പെടുമോ? കാരണം ഇവർക്ക് ഇവർക്ക് റീച്ചുണ്ട്, അവർക്ക് ജനങ്ങളുടെ ഇടയിൽ അറിയപ്പെടാൻ വേണ്ടി ഞാൻ മനുഷ്യനെ ഈ ഈ സമത് അറിയണ ചങ്ങായിനെ ഈ പാട്ട് എടുത്തുകാണ്ട് ഇജ്ജങ്ങ ഈ പാട്ടുള്ളതുപോലൊക്കെ ചെയ്തോന്ന് ചോദിക്കൂലേ? അപ്പോൾ ഈ ഈ ഈ വ്യക്തിയെ ആ വിളിച്ചു വരുത്തിയ വ്യക്തിയെ മോശമാക്കല്ലേ ചെയ്തത്? ഇപ്പോൾ നമ്മൾ ചില ആളുകളെ ഈ ചെറുപ്പക്കാരൊന്നായിട്ട് ഒരാൾ ചെയ്താൽ പടക്കം പൊട്ടിക്കണ പരിപാടിയുണ്ട്. ഒരാൾ പടക്കം പൊട്ടിച്ചു കല്യാണത്തിന് പോയിട്ട്. പടക്കം പൊട്ടിക്കുക പറഞ്ഞാൽ ഒരു ഹറാമോ തെറ്റുള്ള പരിപാടിയൊന്നുമല്ല, അതൊരു ഹുർമത്ത് കുറവായിട്ടാണ് കാണപ്പെടുന്നത്. പടക്കും എന്ന പോലെ കദീനൊക്കെ പൊട്ടിക്കും. പഴയ കാലത്തൊക്കെ പള്ളിയിൽ നിന്ന് കദീന പൊട്ടിക്കേനി ബാങ്ക് കൊടുക്കാൻ പറ്റണ ബാങ്ക് കൊടുത്തെന്ന് അറിയിക്കാൻ വേണ്ടി. അതൊരു ഹറാമോ തെറ്റാണെങ്കിൽ അന്ന് ചെയ്യൂലല്ലോ. പഴയ പണ്ഡിതന്മാർ പത്ത് കൊടുത്തിട്ടും കൂടിയുണ്ട്. പടക്കം പൊട്ടിക്കലൊന്നും ഹറാമൊന്നുമല്ല. എന്നാലും ഇത് ചെയ്തിട്ട് ഇത് ചെയ്യണേന് പേടിച്ചിട്ടെന്താണ് ആ മഹല്ല് അങ്ങനത്തെ വീട്ടിലേക്ക് വരൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ആഭാസങ്ങൾ നടക്കുന്ന സ്ഥലത്തിലേക്ക് മഹല്ല് എന്ത് ചെയ്യണം, ഈ ഒരു ഈ അതിനൊരു ഈ ഊരുവിലക്ക് കൽപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇത്രയും പറഞ്ഞത് നമ്മളിതൊക്കെ കേട്ടിട്ട് നമ്മളെ മക്കളും ബാക്കിയുള്ളവരും ഇതൊക്കെ കേൾക്കുകയാണല്ലോ, അതൊരു വഷളത്തരം തോന്നുന്നത് കൊണ്ട് പറഞ്ഞതാണ്. അത് ഇത് ഒരു നാടന്മാർ ചെയ്യുന്നതല്ല, ഇത് വലിയ മൂല്യന്മാരെന്ന് പറയുന്ന ആളുകൾ അവർ ചെയ്യുന്നത് അതിന് ബിരുദമുള്ള ആളുകൾ, സക്കാഫികൾ എന്ന് പറഞ്ഞാൽ വലിയ ബിരുദമുള്ള ആൾക്കാരാണ്. ഓലൊക്കെ ആ ഉസ്താദ്മാരെ പറയിപ്പിച്ചാൻ, ഉസ്താദ് ഉസ്താദ്മാരെ പറയിപ്പിക്കാൻ. കാരണം ഇതാണ് പഠിപ്പിച്ചു വിടണമെന്നാണ് ഇവിടെ വഹാബികൾ എടുത്തുകൊണ്ട്. ഇപ്പോൾ മൻസൂർ അതുകൊണ്ടൊരു വീഡിയോ തന്നെ ഉണ്ടാക്കി. വഹാബികൾ ഇവിടെ എന്താണ് മൻസൂർ വീഡിയോ ഉണ്ടാക്കി എന്താണ് ഇത്രയും തോന്നിയ ദിവസം ചെയ്യണമെന്ന്. അതിൻ്റെ അടിയിൽ ഞാനൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എന്ത് ഇത് ചെയ്തത് അത് പറയാൻ എനിക്ക് അവകാശമില്ലാന്ന്. കാരണം എന്താണ്, ഇവിടെയുള്ള സർവ്വ മുസ്ലിമീങ്ങളും മുശ്രിക്കാണെന്ന് പറയുന്ന എനിക്കെന്താ അവകാശമാണ് ഇത് പറയാനുള്ളതെന്ന്. അത്ര വലിയ മുശ്രിക്കൊന്നും ആക്കിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ കമൻറ്റ് ഇട്ടത്. അവരെ വിശ്വാസത്തിൽ മുസ്ലിമീ സുന്നികൾ മുഴുവനും മുശ്രിക്കാണെന്നാണ്. പ്രത്യേകിച്ച് പാണക്കാട് തങ്ങന്മാർ ഉറുക്കൈക്കല്ല് ഉണ്ടാക്കുന്നത് കൊണ്ട് എന്നോ മതത്തുനിന്ന് പോയിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകളാണ് വഹാബികൾ. അപ്പോൾ അവർക്കല്ല ഇത് ബാധകം. നമ്മൾ സുന്നികൾ മനസ്സിലാക്കുന്നത് ഇത്തരം പേക്കൂത്തുകളൊക്കെ നമ്മൾ ഒഴിവാക്കുക. മരണ വീട്ടിൽ സ്പീക്കർ കൊണ്ടുവന്നുകൊണ്ട് പുതിയ രീതിയിൽ മൗലൂദ് ഓതുക. ഏ എന്താണ് പറഞ്ഞാൽ പെട്ടെന്ന് അറ്റാക്കായി മരിച്ച മരണ വീട്, അവിടെ ചെറിയ കുട്ടികളുണ്ട്, രണ്ടും മൂന്നും അഞ്ചുമൊക്കെ വയസ്സുള്ള യത്തീമായ മക്കളുള്ള ആ വീട്ടിൽ വന്നിട്ട് ആ ഇവരെ ഓക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലും മൗലൂദ് ഓതുക. അവിടെയൊക്കെ എന്താണ് എന്താ മൗനമായിട്ട് ആ സദസ്സിൽ കേൾക്കുന്ന രൂപത്തിൽ ചെറിയ ഒച്ചയിൽ മൈക്ക് വേണമെങ്കിൽ തൊള്ളോണ്ട് പറയാൻ ഇവർക്ക് കഴിയൂലെങ്കിൽ അങ്ങനെയൊക്കെ ആക്കിയിട്ട്, അല്ലെങ്കിൽ തീരല്ലാതെ, അങ്ങനെയാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണ് പഴയ രൂപമല്ല. ആ രൂപത്തിൽ എന്ത് ചെയ്യുക, മരണ വീട്ടിൻ്റെ ആ ഹുർമത്ത് കണക്കിലാക്കി മൂന്ന് ദിവസം തഹസിയത്തിൻ്റെ ദിവസമാണല്ലോ, ആ തഹസിയത്തിൻ്റെ ദിവസമെങ്കിലും എന്ത് ചെയ്യുക, ഒരു ഒരു നല്ല നിലക്ക് ആ പരിപാടികളൊക്കെ ചെയ്തു തീർക്കാൻ ഈ സമൂഹം തയ്യാറായെങ്കിൽ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.